ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിച്ചേക്കും. Thiruvananthapuram മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുന്നതിനിടെ മെഡിക്കൽ ലീവായിരുന്ന ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിച്ചേക്കും. ഒരാഴ്ചത്തേക്കാണ് ഡോക്ടർ ഹാരിസ് അവധിയിൽ പോയിരുന്നത്. ഇതിനിടയിൽ അവധി ഒരാഴ്ച കൂടി നീട്ടാനുള്ള ആലോചന ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ജോലിയിൽ തിരികെ പ്രവേശിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിന്റെ അസാന്നിധ്യത്തിൽ ശസ്ത്രക്രിയ ഉപകരണം കാണാത്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധന വലിയ വിവാദമായിട്ടുണ്ട്. അതിനുശേഷം ദുരൂഹ സാഹചര്യത്തിൽ ഒരു ബോക്സ് കണ്ടെത്തിയെന്ന പ്രിൻസിപ്പളും സൂപ്രണ്ടും പറഞ്ഞെങ്കിലും പിന്നീട് ആ വാദം പൊളിഞ്ഞിരുന്നു. ഇതോടുകൂടി വാർത്താ സമ്മേളനം തന്നെ അനാവശ്യമായി പോയെന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥർ. KGMCTAയും ഡോക്ടർ ഹാരിസിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ DMEയുടെ റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കും. എന്നാൽ ഇത്തരത്തിൽ വിവാദം ശക്തമാവുകയും ഹാരിസിന് വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തതോടെ കടുത്ത നടപടികൾക്ക് ശുപാർശയില്ലാത്ത റിപ്പോർട്ടായിരിക്കും നൽകുകയെന്നാണ് നിഗമനം. അതേസമയം ആരോപണങ്ങൾ തിരിച്ചടിയായതോടെ ഡോക്ടർ ഹാരിസിന് എതിരായ അന്വേഷണം അവസാനിപ്പിച്ച് തലയൂരാൻ ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഉപകരണം കാണാതായതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകില്ല. അസ്വാഭാവികമായ പെട്ടി കണ്ടതിലും CCTV ദൃശ്യത്തിലും പോലീസ് അന്വേഷണത്തിന് പോകില്ല. ആർക്കെതിരെയും നടപടി ശുപാർശയില്ലാതെ DME തിങ്കളാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും.